ഹലോ ഗൈസ്, നമുക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചി ഇപ്പോൾ ഇവിടെ ഇല്ല, ചേച്ചി യൂറോപ്യൻ കൺട്രിയിലാണ്. ചേച്ചിക്ക് പോകാൻ വേണ്ടി ഒരു പുള്ളി വിഷയം കാര്യങ്ങൾ റെഡി കൊടുത്തായിരുന്നു. പുള്ളിയുടെ ഒന്ന് ബർത്ത്ഡേ ആണ്, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ചേച്ചി അതൊന്ന് ഏൽപ്പിച്ചേക്കണത്. പുള്ളിയുടെ നമുക്കറിയില്ല, പുള്ളിയുടെ വിളിക്കണം പോണം.
ഹലോ, ആ ചേട്ടാ പ്രിൻസ് ലൂയിയല്ലേ? ആ ചേട്ടാ, കൊറിയർ ഉണ്ടല്ലോ, വീട് എവിടെയായിട്ടാണ്? ഇത് ഏതിനാ ഒരു അണ്ണോണ്. ചേട്ടന്റെ പേര് പറവൂർ, പിൻകോഡ് വന്നു പറവൂർ ഡോൺ ബോസ്കോ പള്ളി തൊട്ടുണ്ട് ചേട്ടാ. അത് ലൊക്കേഷൻ ഒന്ന് ഷെയർ ചെയ്യാമോ? ആ, ഞങ്ങൾ ഇപ്പൊ വണ്ടിയാണ് ഇവിടെ ഇപ്പൊ നമ്മുടെ റോഡിലാണ് അവിടെ വന്ന് വിളിക്കാം. എസ് കെ മോട്ടോർ. ആ ആ ഷോറൂം. ആ ആ ഹലോ ബോസ്. ആ ആ ഓക്കെ. ആ, അപ്പൊ ബ്രോ ഉണ്ടാവില്ല അവിടെ? വന്നേ. ആ, ഡയറക്റ്റ് തന്നെ. ഓക്കെ, സൈമ.
ഗൈസ്, നമുക്ക് പോയി നോക്കാം.
ഓക്കെ.
ഇവിടെ ആരാടുകയാണ്, എല്ലാരും അത് ഇത് പാവുണ്ട്, ഇത് പറയുന്നുണ്ട്, ഞാനുണ്ട്.
ഇത് അനൂന്ന് പറഞ്ഞ ആളാണ്. അനു ചേട്ടൻ വിസയുടെ കാര്യങ്ങളൊക്കെ റെഡി ആക്കി കൊടുത്തില്ലേ പോളണ്ടിലേക്ക് പോകാൻ വേണ്ടി?
ആ, ഓക്കെ ഓക്കെ, അനു അനു. ആ, ശരി ശരി.
ചേച്ചി വന്ന് Happy birthday to.
ഓക്കെ ഓക്കെ, ഫൈൻ. ശരി, thank you, thank you.
വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട് കേട്ടാ, എടുക്കാം.
ആഹാ, എടുക്ക.
മീൻകറി, പായസം,
അന്തസ്.
മീൻകറിയാണ്. ചേച്ചി ചട്ടി തിരിച്ചോ പറഞ്ഞിട്ടുണ്ട്.
മീൻകറിയാ. ചട്ടി തിരിച്ചു തരാൻ. ആ, ഓക്കെ ഓക്കെ, ശരി, thank you, thank you.
Palappam.
ശരി, ഓക്കെ.
എന്താ എന്താണ് അഭിപ്രായം? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിന്റെ നമ്മുടെ ഗിഫ്റ്റ് ആയിരുന്നത് എങ്ങനെയായിരുന്നു? ചേട്ടൻ ചേട്ടൻ കിളി പോലെ തന്നെ എന്താ മനസ്സിലായിട്ടില്ല. എനിക്ക് മൂഞ്ചി പോയിട്ടുണ്ട്. പുള്ളിക്ക് ശരി ഷോക്കായിട്ടില്ല, നമ്മളെ ഷോക്ക് ആയിക്കണത്. പുള്ളിയുടെ എക്സ്പ്രഷൻ ഇങ്ങനെ ഇരുന്നു.
ഏ
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഉണ്ട്.
കേക്ക് മുറിച്ചില്ല, കേക്ക് മുറിക്കാതെ കാരണം. അയ്യ, അമ്മ ഇങ്ങനെ ഇവിടെ കൂട്ടാ.
ചേച്ചി, ഇതിപ്പോ പുള്ളിയല്ല, നമ്മളല്ല സർപ്രൈസ് ചെയ്ത്.
ആ സത്യം.
പുള്ളിക്കൊരു റിയാക്ഷൻ ഇല്ലല്ലോ. പുള്ളിയുടെ സ്ഥായിയായ ഭാവം അങ്ങനെയാണ്.
അതെ,
ചമ്മി കേക്ക് കട്ട് ചെയ്തൊരു പീസ് കേക്ക് കഴിക്കാന്ന് വെച്ച് പോയതാണ്.
സത്യോട്ടാ.
വളിഞ്ഞ്.
ഇപ്പൊ ശരിക്കും സർപ്രൈസ് ആയത് അമ്മയാണ്. ഇപ്പൊ ശരിക്കും ശരിക്കും സർപ്രൈസ് ആയത് അമ്മയാണ്. എന്താണ്? ഓക്കെ.
കട്ട് ചെയ്ത് കേക്ക് കഴിക്കാനായിരുന്നു ആഗ്രഹം, നടന്നില്ല. ചേട്ടൻ ബിസി ആയിപ്പോയി. കുഴപ്പമില്ല, നമുക്കിവിടെ മസാല ദോശ ഉണ്ടല്ലോ.
വസന്ത വിഹാർ.
അല്ല, അവൻ പറഞ്ഞ്
ആഷിക്ക് എങ്ങനെയുണ്ട് മസാല ദോശ?
അർച്ചനല്ലേ?
എങ്ങനെയുണ്ട്?
വിശപ്പുള്ളതുകൊണ്ട് നാളെ നല്ല ഭംഗിയുണ്ട്. വിശപ്പുള്ളതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. ഇനി അറിയില്ല, പടമുള്ള എന്തായാലും.
ഓ, ചായ കൊടുക്കാം.
ചായ നോക്കട്ടെ ഏട്ടാ, നോക്കട്ടെ
ചായയാണോ വെള്ളമാണോ?
എങ്ങനെയുണ്ട് കുഞ്ഞാ? എങ്ങനെയുണ്ട്
ചായ ചോവും.
നോക്കട്ടെ നോക്കട്ടെ.
മസാല ദോശ?
വടം മുരിഞ്ഞിട്ടില്ല.
മസാല ദോശ
മസാല സീനില്ല. അഡ്ജസ്റ്റ് ചെയ്യാം.
എങ്ങനെയുണ്ട്?
ഇങ്ങനെയൊക്കെ No comments, no comments.
നല്ലാണ്. അപ്പോൾ ഓക്കെ, ബൈ.